ഇത്രയും സുന്ദരിയായ ഒരമ്മയ്ക്ക് എങ്ങനെ ഇത്രയും മോശം രൂപമുള്ള ഒരു മകളുണ്ടായത്? മലയാള സിനിമയിലെ അന്നത്തെ സൂപ്പർ നായികയായിരുന്ന ലിസിയുടെ മകളെന്ന രീതിയിൽ Kalyani Priyadarshan ചെറുപ്പത്തിൽ താരതമ്യേന തടിച്ച ശരീരവും അത്ര ഭംഗിയൊന്നുമുള്ള ആളായിരുന്നില്ല കല്യാണി. ബോഡി ഷേമിങ് കമന്റുകൾ ഒരുപാട് അവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ തരത്തിലുള്ള കളിയാക്കലുകളൊക്കെ ഏതൊരാൾക്കും വലിയ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന ആ വിമർശനങ്ങളെയൊക്കെ, അത് പരിഹാസങ്ങളെയൊക്കെ അതിൻ്റെ ഇന്ധനമാക്കി തൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഒരു വാശിയാക്കി മാറ്റി, പ്രചോദനമാക്കി മാറ്റി. പ്രധാനമായിട്ടും ശരീരത്തിൽ വന്ന മാറ്റം, ഫിസിക്കൽ Transformation, കൃത്യമായ വ്യായാമത്തിലൂടെയും ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും അവർ തങ്ങളുടെ ശരീരം ഫിറ്റാക്കി. അത് കേവലം സൗന്ദര്യത്തിന് വേണ്ടിയുള്ള ഒരു മാറ്റം മാത്രമായിരുന്നില്ല, മറിച്ച് വിമർശനങ്ങളെ നേരിടാനുള്ള ആത്മവിശ്വാസം നേടുന്നതിൻ്റെ ഭാഗം കൂടിയായിരുന്നത്. അവർ നേടിയെടുത്ത മാനസികമായ കരുത്ത്. കാരണം അഭിനയം തിരഞ്ഞെടുത്തപ്പോൾ സ്റ്റാർ കിഡ് എന്നുള്ള ലേബൽ അവരിൽ ഒരുപാട് സമ്മർദ്ദം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങളെ വ്യക്തിപരമായി എടുക്കാതെ സിനിമയിലെ അണിയറയിൽ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന രീതിയിൽ പ്രവർത്തിച്ച് പഠിച്ച് ആത്മവിശ്വാസം നേടിയതിന് ശേഷമാണ് അവർ സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. അവരുടെ കരിയറിലെ വിജയം കണക്കിലെടുക്കുകയാണെങ്കിൽ ആദ്യ സിനിമകളിലൂടെ തന്നെ ശ്രദ്ധേയായ കല്യാണി മലയാളം, തമിഴ്, തെലുങ്ക് എന്നുള്ള ഭാഷകളിൽ തൻ്റെതായ സ്ഥാനം നേടി. ലോക ചാപ്റ്റർ 1 എന്ന സിനിമ സമീപകാലത്തെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വിജയമായിട്ടുള്ള സിനിമയിൽ പ്രധാന കഥാപാത്രം അല്ലെ, ചാന്ദ്ര എന്ന കഥാപാത്രത്തെ കല്യാണി അവതരിപ്പിച്ചു. ആക്ഷനും ഫിക്ഷനും പ്രധാനമാക്കിയിട്ടുള്ള ഈ സിനിമയിൽ കഠിനമായ ആക്ഷൻ സീനുകൾ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച് അഭിനയത്തിലുള്ള തൻ്റെ അർപ്പണവും കായികക്ഷമതയും അവർ തെളിയിച്ചു. ഈ ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാള സിനിമയിൽ മുൻനിര നായകന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു അല്ലേ. ഏതായാലും Kalyani പ്രിയദർശൻ്റെ ജീവിതം നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ പുറമെ നിന്നുള്ള വിമർശനങ്ങളുടെയും മോശമെന്ന് സമൂഹം വിധിയെഴുതിയ രൂപത്തെയും എങ്ങനെയാണ് തൻ്റെ കഠിനാധ്വാനത്തിലുള്ള ഇന്ധനമാക്കി മാറ്റി സ്വന്തം കഴിവ് തെളിയിച്ചു കൊണ്ട് വിജയിക്കാൻ കഴിയൂ എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം നമ്മളെ കൺമുന്നിൽ നമുക്ക് കാണിച്ചു തന്നു. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിൽ കാണണം, വിമർശനങ്ങളെ ഏത് രീതിയിൽ പ്രതികരിക്കണം, അതിനെങ്ങനെ ഇന്ധനമാക്കി മാറ്റണം, കഴിയില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ രൂപഭാവ മാറ്റങ്ങളിലൂടെ പോലും സാധ്യമാണ് എന്ന് Kalyani Priyadarshan നമ്മുടെ മുന്നിൽ അടിവരയിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ശക്തമായി നമ്മുടെ വെല്ലുവിളികളെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം.